എനിക്ക് റിപ്പയർ മാത്രം ചെയ്യാനേ താല്പര്യമുള്ളൂ, എനിക്ക് റീകൺസ്ട്രക്ഷൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഏത് സർജിക്കൽ പ്രൊസീജിയറാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങളുടെ ലെഗിന്റെ ലെങ്ത് അനുസരിച്ചിട്ടും അവിടെ മുട്ടിലുള്ള ലിഗമെന്റിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടൊക്കെയാണത് സെലക്ട് ചെയ്യുക. ഇനി ഗ്രാഫ്റ്റിന്റെ കാര്യത്തിൽ പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് ഹാംസ്ട്രിങ് ഗ്രാഫ്റ്റ് മാത്രം എടുത്താൽ മതി, എനിക്ക് ക്വാഡ്സ് ഗ്രാഫ്റ്റാണ് കൂടുതൽ കുറച്ചും കൂടെ താല്പര്യം. ഇതൊന്നും നിങ്ങളുടെ ഡിസിഷൻ അനുസരിച്ചിട്ടല്ല, സർജറി ചെയ്യുന്ന സർജനാണത് തീരുമാനിക്കുക ഏത് ഗ്രാഫ്റ്റ് വേണം. ചില സമയത്തൊക്കെ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റ് എടുക്കാറുണ്ട്. ഒരു ഗ്രാഫ്റ്റിന് ലെങ്ത് പോരാ എന്ന് തോന്നിയാലോ അതിന് തിക്നെസ് ഒക്കെ പോരാ എന്ന് തോന്നിയാലോ മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റ് ഒക്കെ എടുക്കാറുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി സർജന്റെ ഡിസിഷന് വിട്ടുകൊടുക്കുക. എല്ലാവരും ചെയ്യുന്നത് സർജിക്കൽ technique ഇപ്പോൾ മോസ്റ്റ് അഡ്വാൻസ്ഡ് technique തന്നെയാണ് ചെയ്യുന്നത്. അതോർത്തിട്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഓർത്തോ സർജനെ കൺസൾട്ട് ചെയ്താൽ മതി. ഇതിനനുസരിച്ചിട്ടുള്ള അഡ്വൈസസ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ സ്കിൽഡ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് technique ചെയ്യുന്ന എല്ലാവരും നിങ്ങളോട് റീഹാബ് പ്രോട്ടോകോളിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരും, അത് ചെയ്യണമെന്നും പറയും. ഇപ്പോഴും ആരെങ്കിലും നിങ്ങൾക്ക് ഈ അഡ്വൈസ് ഒന്നും തരുന്നില്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അവർ സർജിക്കൽ ടെക്നിക്കിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ ലോങ് ടേം റിക്കവറിലേക്ക് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോങ് ടേം റിക്കവറി ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന സർജിക്കൽ technique അനുസരിച്ചിട്ട് വേണം നിങ്ങൾ റീഹാബ് പ്രോട്ടോകോൾ സെലക്ട് ചെയ്യാനായിട്ട്. അല്ലാണ്ട് ജനറൽ ആയിട്ടുള്ള സർജിക്കൽ technique ചെയ്തിട്ട് ഈ സർജറിയിൽ ചെയ്തു വെച്ചിരിക്കുന്നതെല്ലാം കൂടി നശിപ്പിക്കരുത്. അപ്പോൾ പ്രത്യേകം സ്കിൽഡ് ആയിട്ടുള്ള ഒരു ടീമിന്റെ അടുത്ത് നിന്ന് തന്നെ നിങ്ങൾ ഈ റീഹാബ് പ്രോട്ടോകോൾ ചെയ്യുക.